ആലിലത്താലി. രചന മുഹമ്മദ് റാഫി. അവതരണം സൽസാമുസ്തു. പെട്ടെന്ന് ദർശന. ആ നിമിഷം അവൻ പോലും അറിയാതെ അവന്റെ അതിരങ്ങൾ ആ പേര് മൊഴിഞ്ഞു. അരികിൽ നന്ദുള്ളത് പോലും മറന്നുകൊണ്ട് അവന്റെ കണ്ണുകൾ ഹോസ്പിറ്റലിന് പുറത്ത് റോഡ് സൈഡിലായി നിൽക്കുന്ന ദർശനയിലേക്ക് തന്നെ നീണ്ടു. അവളുടെ കയ്യിൽ 4-5 മാസം പ്രായം തോന്നിക്കുന്ന ഒരു കുഞ്ഞുണ്ട്. അവളെ തോളിൽ നിർത്താതെ കിടന്ന് കരയുന്ന ആ കുഞ്ഞിനെ കണ്ടപ്പോൾ അതിനോടൊരു അലിവ് തോന്നിപ്പോയി. അവളെ സുഖത്തിന് വേണ്ടി ഏതോ ഒരുത്തിന് മുമ്പിൽ ശരീരം കാഴ്ചവെച്ചതിന് ബലിയാടായ കുഞ്ഞ്. അവളെ സ്വഭാവം വെച്ച് നോക്കുമ്പോൾ അതിനെ ഉപേക്ഷിക്കേണ്ടതാണ്. പക്ഷെ അതിനെ വെച്ച് വിലപേശി ജീവിക്കാൻ വേണ്ടിയോ അവളത് ചെയ്യാതിരുന്നത്. അവൾ അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ യദുവിന്റെ ചുണ്ടിലൊരു പുച്ഛം നിറഞ്ഞിരുന്നു. ആ സമയം അവൻ നോക്കിക്കാണുകയായിരുന്നു തന്റെ ദച്ചുവിൽ നിന്നും ദർശനിലെത്തിയപ്പോലുള്ള അവളിലെ മാറ്റങ്ങൾ. വെളുത്ത ശരീരത്തിൽ നിറഞ്ഞു നിൽക്കുന്ന സൗന്ദര്യം ഇന്നവളിലില്ലായിരുന്നു. മേക്കപ്പിൽ തിളങ്ങി നിൽക്കുന്ന അവളുടെ മുഖത്ത് ഇന്നൊരു ചായങ്ങളുമില്ല. വെയിൽ കൊണ്ട് ആ മുഖത്തിന്റെ നിറം മങ്ങിയിരുന്നു. തന്റെ കൂടെ ജീവിക്കുമ്പോൾ വില കൂടിയ വസ്ത്രങ്ങൾ മാത്രം അണിഞ്ഞവൾ ഇന്നിതാ കീറിപ്പറഞ്ഞ മുഷിഞ്ഞൊരു സാരിയിലേക്ക് മാറിയിരിക്കുന്നു. മെലിഞ്ഞൊടുങ്ങിയ ദർശനിലേക്കും കയ്യിലിരിക്കുന്ന കുഞ്ഞിലേക്കും യദു മാറി മാറി നോക്കുമ്പോഴും അവന്റെ ഉള്ളിൽ ഒരായിരം ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. ആ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം പോലെ പെട്ടെന്നായിരുന്നു അവന്റെ മുമ്പിൽ മറ്റൊരു കാഴ്ച കൂടി അരങ്ങേറിയത്. റോഡിൽ കൂടെ എങ്ങോട്ടൊന്നും ലക്ഷ്യമില്ലാത്തതുപോലെ നിൽക്കുന്ന അവൾക്കരികിൽ കൂടി ഒരു പെൺകുട്ടി നടന്നുപോയതും ആ കുട്ടി കഴിച്ചുകൊണ്ടിരിക്കുന്ന ബിസ്ക്കറ്റ് പാക്കറ്റിൽ നിന്നും ഒന്ന് താഴേക്ക് വീണിരുന്നു. അതിനെ മൈൻഡാക്കാതെ ആ കുഞ്ഞ് അതിന്റെ അമ്മയുടെ കൂടെ നടന്നു നീങ്ങിയതും അവൾ ചുറ്റിലുമൊന്ന് നോക്കി. ആരും ശ്രദ്ധിക്കുന്നില്ലെന്ന് കണ്ടതും നിലത്ത് കിടക്കുന്ന ബിസ്ക്കറ്റ് എടുത്തുകൊണ്ട് ആർത്തിയോടെ കഴിക്കുന്നത് കണ്ടതും യദുവിന്റെ കണ്ണുകൾ ഒന്നുകൂടെ വിടർന്നു. കാരണം ആ കാഴ്ച അവനിൽ അത്രയും അത്ഭുതം നിറച്ചു. തന്റെ കൂടെ എല്ലാ സൗഭാഗ്യങ്ങളും അറിഞ്ഞു ജീവിച്ചവൾ ഇന്നിതാ ഭിക്ഷക്കാരിയെ പോലെ നിൽക്കുന്നു. സ്നേഹം നടിച്ച് പിന്നിൽ നിന്ന് കുത്തുമ്പോൾ ദൈവത്തിന്റെ കണക്ക് പുസ്തകത്തിൽ ഇങ്ങനൊരു വിധി ഒരുക്കി തീർക്കുമെന്ന് അറിഞ്ഞിരുന്നില്ല അവൾ. ഒരിക്കലും ഒരുമിച്ച് ഭക്ഷണം കഴിക്കുമ്പോൾ തന്റെ പ്ലേറ്റിൽ നിന്ന് ഒരു പിടി ഭക്ഷണം അവളുടെ വായിൽ വെച്ച് കൊടുത്തപ്പോൾ മറ്റൊരാൾ കഴിച്ചതിൽ നിന്നും കഴിക്കുമ്പോൾ ഛർദ്ദിക്കാൻ തോന്നുമെന്ന് പറഞ്ഞവളാണ് ഇന്നിപ്പോൾ ചപ്പച്ചവറുകൾക്ക് നിന്നും മറ്റൊരാൾ കഴിച്ച ഭക്ഷണത്തിന്റെ അവശിഷ്ടമെടുത്ത് കഴിച്ചത്. അതിൽ നിന്ന് തന്നെ അവന് മനസ്സിലായി യഥാർത്ഥ സ്നേഹം തട്ടിത്തെറിപ്പിച്ച് പോയവൾ ഇന്ന് എവിടെ എത്തി നിൽക്കുന്നു എന്നുള്ളത്. ഇല്ല ദർശന, നിന്റെ ജീവിതം ഇതുകൊണ്ടൊന്നും തീരില്ല. ഇതിനേക്കാൾ വലിയ വേദനകൾ നിന്നെ കാത്തിരിപ്പുണ്ട്. ഞാനെന്ന മനുഷ്യനെ ജീവനോടെ കത്തിച്ച പെണ്ണാണ് നീ. നിന്റെ വേദന നിറഞ്ഞ ജീവിതം എനിക്ക് കാണണം. നിന്റെ തോൽവി അതാണ് ഇനി ഏതു കാണുന്ന സ്വപ്നം. എന്റെ നെഞ്ചിൽ ചവിട്ടി നീ ഇറങ്ങിപ്പോയപ്പം എനിക്ക് നഷ്ടമായത് എന്റെ പാറൂട്ടിയുടെ പാതി ജീവനാണ്. അമ്പാടി തറവാട് നീളെ ഓടി നടന്ന എന്റെ പാറൂട്ടി കിടപ്പിലായത് നീ എന്ന പിശാശി കാരണമാണ്. എന്റെ വേദനക്ക് നിനക്ക് ദൈവം തന്ന ശിക്ഷ തന്നില്ലെങ്കിലും എന്റെ അമ്മയുടെ വേദനക്ക് തന്നിരിക്കും. നീ ഒരുത്തി കാരണമാണ് കൂടെയുള്ള പെണ്ണിന്റെ സ്നേഹത്തെ പോലും ഞാൻ ഭയക്കുന്നത്. ഒരു പെണ്ണിനെ വിശ്വാസമില്ലാത്തവനായി മാറിയത് നീ ഒരാൾ കാരണമാണ്.
യദു മരുന്ന് വാങ്ങി വരുമ്പോൾ കാണുന്നത് റോഡ് സൈഡിലേക്ക് നോക്കി എന്തോ ആലോചനയിലിരിക്കുന്ന യദുവിനെയാണ്. അരികിൽ ചെന്നവനെ തട്ടി വിളിച്ചതും എൻ്റെ ശബ്ദം കേട്ട് അവൻ്റെ കണ്ണുകൾ ചുറ്റിലും ആരെയെ തേടുന്നത് ഞാൻ കണ്ടു. ആ സമയം അവൻ്റെ മുഖത്തൊരു പ്രത്യേക തിളക്കവും ഉണ്ടായിരുന്നു. നീ ആരെയാ ഇതിങ്ങനെ നോക്കുന്നേ? എൻ്റെ വാക്കുകൾ കേട്ടതും നന്ദുവും യദു ഒന്ന് നോക്കി. ഹേയ്, ഞാനവിടെ കണ്ണിന് കുളിർമയുള്ളൊരു കാഴ്ച കണ്ടപ്പോൾ നോക്കി നിന്ന് പോയതാ. പക്ഷെ എന്ത് ചെയ്യാൻ, ആ കാഴ്ച കാണാനേ നിനക്ക് ഭാഗ്യമില്ല. അല്ലെങ്കിൽ നിനക്കും കാണാമായിരുന്നു. അതെന്താണ് അത്രയും നല്ല കാഴ്ച? നീ കണ്ടോടി നന്ദുസേ? ഇല്ല. എന്നാ പിന്നെ സുന്ദരമായ കാഴ്ച നിനക്ക് ഇവിടെയും കൂടെ കാണിച്ചു കൊടുക്കായിരുന്നില്ലേ? ചില കാഴ്ചകൾ എല്ലാവർക്കും ഒരുപോലെ ഭംഗി തോന്നിയെന്ന് വരില്ല ജിത്തു. അത് നീ പറഞ്ഞത് ശരിയാ. ഭംഗിയുള്ളത് മുമ്പിലുണ്ടായാലും അതിനെ ഭംഗി സമ്മതിച്ചരാത്ത ഒത്തിരി പേര് നമുക്ക് ചുറ്റിലുണ്ടാകുമ്പോൾ ഒരുപോലെ ആസ്വദിക്കാൻ പറ്റില്ല. യദുവിനിട്ടൊന്ന് കൊട്ടിക്കൊണ്ട് ഞാൻ പറഞ്ഞതും അവൻ എന്നെ ഒന്ന് ഇരുത്തി നോക്കി. അവനെ നോക്കി ഇളിച്ചുകൊണ്ട് ഞാനും കാറിലേക്ക് കയറി. പോകും വഴി എന്തെങ്കിലും നല്ല ഐസ്ക്രീം പാർലറിന് മുന്നിൽ കാറ് നിർത്തിട്ടു. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതും യദു പറയുന്നത് കേട്ട് ഞാൻ അത്ഭുതത്തോടെ അവനെ ഒന്ന് നോക്കി. നീ ഇങ്ങനെ നോക്കണ്ട. എന്താ അറിയില്ലടാ, ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയപ്പോൾ തൊട്ട് മനസ്സിൽ വല്ലാത്തൊരു സന്തോഷം. അപ്പോൾ പിന്നെ കുറച്ച് മധുരാവെന്ന് കരുതി. എന്നാൽ ഇങ്ങനെ സന്തോഷം ഉണ്ടാകാൻ മാത്രം എന്താണ് ഭഗവാനെ കടുവയിൽ പെട്ടെന്നുണ്ടായത്? അത്രയും മനസ്സിൽ പറഞ്ഞ് ഞാൻ നല്ലൊരു ഐസ്ക്രീം പാർലറിൻ്റെ മുമ്പിൽ വണ്ടി നിർത്തി. ഞാൻ ഇറങ്ങും മുമ്പ് തന്നെ യദു ഇറങ്ങാൻ നോക്കിയതും അറിയാതെ നന്ദു അവൻ്റെ കയ്യിൽ പിടിക്കുന്നത് കണ്ട് അവനിലൊരു താങ്ങ് കൊടുക്കും പോലെ. വണ്ടിയിൽ നിന്ന് ഇറങ്ങി ഞാൻ ഐസ്ക്രീം വാങ്ങാൻ പോകും മുമ്പേ അവൻ വാങ്ങാമെന്നും പറഞ്ഞ് മുന്നോട്ട് നടന്നതും ഞാൻ നന്ദൂസിനെ ഒന്ന് നോക്കി. ഡി, നിന്റെ കടുവയ്ക്ക് ECG തന്നെയല്ലേ എടുത്തത്? അല്ല, മൊത്തത്തിലൊരു മാറ്റം, അതുകൊണ്ട് ചോദിച്ചതാണ്. ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങിയതിനു ശേഷം ഏട്ടൻ എന്തോ സംഭവിച്ചിട്ടുണ്ട്. വണ്ടിയിൽ കയറിയതിൽ പിന്നെ ഏട്ടൻ ഈ മാറ്റം. എന്നാലും എന്താവും? എന്തായാലും ആ മാറ്റത്തിൻ്റെ കാരണം അറിയണമല്ലോ. നോക്കട്ടെ കടുവ എന്നോട് പറയൂന്ന്. അത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ യദുവിനരികിലേക്ക് നടന്നു. നന്ദ, നിനക്ക് ഏത് ഐസ്ക്രീമാണ് വേണ്ടത്? Vanilla or strawberry? യദുവിൻ്റെ മാറ്റത്തിന് കാരണം എന്തെന്ന് ഓർക്കുന്നവൻ നന്ദക്കരികിൽ വന്നുകൊണ്ട് അവനത് ചോദിച്ചതും എന്ത് പറയണമെന്നറിയാതെ അവളൊരു ഞെട്ടലോടെ നിന്നു. അവനൊരു മറുപടി കൊടുക്കണമെന്നുണ്ടെങ്കിലും ആദ്യമായി ഇത്ര അടുത്ത് വന്നുകൊണ്ട് ഇത്രയും നേർത്ത സ്വരത്തിൽ തൻ്റെ ഇഷ്ടം ചോദിച്ചറിഞ്ഞ യദു തീർത്തും അവൾക്കൊരു അത്ഭുതമായി തോന്നി. അവനെ തന്നെ അങ്ങനെ നോക്കി നിന്നത് കണ്ടതും അവൾക്ക് മുമ്പിലേക്ക് സ്ട്രോബെറി ഐസ്ക്രീം നീട്ടിപ്പിടിച്ച് നിൽക്കുന്ന യദുവിനെ കണ്ടു. തൻ്റെ ഇഷ്ടം എന്താണെന്നറിയില്ല, എൻ്റെ ഇഷ്ടം ഇതാണ്, അതുകൊണ്ട് ഇത് തന്നെ വാങ്ങി. അത്രയും പറഞ്ഞുകൊണ്ട് അവളെ കയ്യിലേക്ക് ഐസ്ക്രീം വെച്ച് കൊടുക്കുമ്പോഴും തൻ്റെ ഇഷ്ടം പറയാതെ തന്നെ അറിഞ്ഞ യദുവിനെ നോക്കി അവൾ നിന്നുപോയി. ആ സമയം മാറി നിന്നുകൊണ്ട് യദുവിൻ്റെ മാറ്റം കാണുന്ന ജിത്തുവിലും വല്ലാത്തൊരു അത്ഭുതം നിറഞ്ഞു. ഇന്ന് രാത്രി നമുക്ക് ബിരിയാണി ആക്കിയാലോ ജിത്തു? വണ്ടിയിൽ കയറി ഇരുന്നില്ല. അപ്പോഴേക്കും കേട്ടു പഹയൻ്റെ അടുത്ത ആഗ്രഹം. ഇവൻ്റെ ഒരു ഞെട്ട് എവിടെയോ ഇളകിപ്പോയിട്ടുണ്ടല്ലോ ഭഗവാനെ. ഇന്നെന്തേത് പ്രത്യേകത? ബിരിയാണി വെക്കാൻ മാത്രം പ്രത്യേകത ഒന്നുമില്ലടാ. കുറേ നാൾക്ക് ശേഷം മനസ്സിന് ഒത്തിരി സന്തോഷം തോന്നിയൊരു ദിവസം, അതുകൊണ്ടാവും ഭയങ്കര വിശപ്പ്. ഇഷ്ടപ്പെട്ട ഭക്ഷണമൊക്കെ കഴിക്കാൻ വല്ലാത്തൊരാഗ്രഹം. പഴയ പോലെ നമുക്കിന്ന് കിച്ചണിലൊന്ന് കയറിയാലോ? നീ ഉണ്ടാവില്ലേ?
എനിക്കൊന്നും വയ്യ, നിന്റെ കെട്ടിയോളല്ലേ അടുത്തിരിക്കുന്നത്, പാചകറാണി, അവളോട് ഞാൻ പറഞ്ഞേക്ക്. അവനെ ഇടങ്കണ്ണിട്ട് നോക്കിക്കൊണ്ട് ഞാനത് പറഞ്ഞതും നന്ദുവിൻ്റെ മുഖത്ത് കണ്ടു ഞാൻ ഒരു നോക്കിക്കൊണ്ട് മൗനമായിരിക്കുന്ന യദുവിനെ. ആ സമയം ഞാനും അറിഞ്ഞു തുടങ്ങി അവൻ്റെ ഉള്ളിൽ എവിടെയോ നന്ദു എന്ന പെണ്ണ് കയറിക്കൂടിയിട്ടുണ്ടെന്ന്. കാർ അമ്പാടി വീട്ടിലെത്തിയതും യദു വണ്ടിയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് കയറാൻ നിന്നതും ഓടിപ്പോയി നന്ദു അവനെ പിടിച്ചു. ആ സമയം അവൻ അവളൊന്ന് നോക്കിയതും ആ കയ്യിലെ പിടിവിടാതെ അവൾ പേടിയോടെ അവനൊന്ന് നോക്കി. എന്നെ പിടിക്കണ്ട, എൻ്റെ പാറുട്ടിക്കരികിലേക്ക് എനിക്ക് ഒറ്റയ്ക്ക് നടന്നു പോകണം, ആരെയും സഹായമില്ലാതെ. ആ റൂമിലേക്കൊന്ന് ചെല്ലുന്നത് കാത്തിരിക്കുന്നുണ്ടോ എൻ്റെ പാറുട്ടി. അത്രയും പറഞ്ഞു നന്ദിയുടെ കൈകൾ പിടിച്ചു മാറ്റിക്കൊണ്ടവൻ അമ്മക്കരികിലേക്ക് നടക്കുമ്പോഴും അവളെ കൈകളിൽ ഒരു ചിരിയാൽ എടുത്തു മാറ്റി യദുവിനോർത്ത് അന്നാദ്യമായി അവളൊരു ചെറിയ പ്രതീക്ഷ മുട്ടിട്ടു. യദു റൂമിലേക്ക് കയറി ചെല്ലുമ്പോൾ കണ്ടു അമ്മക്ക് കൂട്ടു നിർത്തിപ്പോയ അപ്പുറത്തെ വീട്ടിലെ ചേച്ചിയോട് വാത്തോരാതെ സംസാരിക്കുന്ന പാറുട്ടിയെ. പറയുന്നത് മുഴുവനും നന്ദുവിനെ കുറിച്ചുള്ള വർണ്ണങ്ങളായിരുന്നു. പണ്ടമ്മ ഇങ്ങനെയാണ് സംസാരിക്കാൻ ഒരാളെ കിട്ടിയ പിന്നെ പെട്ടെന്ന് കൂട്ടാവും, അവരോട് വാത്തോരാതെ വിശേഷങ്ങൾ പറയും. ജീവിതത്തിലെ മടുപ്പ് കാരണം ആരോടും സംസാരമില്ലാതെ എല്ലാത്തിൽ നിന്നും ഒഴിഞ്ഞു മാറുന്ന കൂട്ടത്തിൽ പലപ്പോഴും അവൻ പാറുട്ടിയിൽ നിന്ന് ഒഴിഞ്ഞു മാറിയിട്ടുണ്ട്. നന്ദ വന്നതിൽ പിന്നെയാണ് ഈ റൂമിൽ നിന്ന് എപ്പോഴും സംസാരം കേൾക്കാറുള്ളത്. അമ്മേ, ഡോറിനരികിൽ നിന്ന് അമ്മയെ നീട്ടി വിളിച്ചതും ചേച്ചി അവനെ അത്ഭുതത്തോടെ നോക്കിക്കൊണ്ട് ചോദിച്ചു, ഹാ മോൻ വന്നോ? ഇപ്പം ആൾ ഉഷാറായല്ലോ. ഇനി ചേച്ചി പോട്ടെട്ടോ, അമ്മയും മോനും സംസാരിക്കേ. ചേച്ചിക്കൊന്ന് ചിരിച്ചു കാണിച്ചുകൊണ്ടവൻ അമ്മക്കരികിലേക്ക് നടന്നെടുത്തതും പൂർണ്ണ ആരോഗ്യത്തോടെ നടന്നു വരുന്ന മകനെ കണ്ടുള്ള സന്തോഷം ആ മുഖത്ത് നിറയുന്നതും ബെഡിൽ കൈകൾ പിടിച്ച് അമർത്തുന്നതിൽ നിന്നും അവന് മനസ്സിലായിരുന്നു ആ സമയം അവനെ ഒന്ന് പുണരാൻ പാറുട്ടി ഒത്തിരി ആഗ്രഹിക്കുന്നുണ്ടെന്ന്. അതോർത്തപ്പോൾ അവൻ്റെ കണ്ണു നിറഞ്ഞിരുന്നു. ഒരു കൈ ഉയർത്തി പിടിച്ചുകൊണ്ട് അവന് നേരെ നീട്ടുമ്പോഴും പാറുട്ടിയുടെ മിഴികൾ നിറഞ്ഞിരുന്നു. അയ്യേ, ഇതെന്തിനാ എൻ്റെ പാറുട്ടി ഇങ്ങനെ കണ്ണു നിറച്ച് കിടക്കുന്നത്? പാറൂസിൻ്റെ ആഗ്രഹം പോലെ ഞാനിതേ ആരുടെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് നടന്നു വരുന്നത് കണ്ടില്ലേ? ഇത് കാണാനല്ലേ കുറച്ച് ദിവസമായിട്ട് എൻ്റെ അമ്മക്കുട്ടി ഈശ്വരനോട് പ്രാർത്ഥിച്ചിരുന്നത്. അമ്മക്ക് സന്തോഷമായി മോനെ, നിന്നെ ഇങ്ങനെ ഒന്ന് കാണാൻ അമ്മ ദിവസങ്ങൾ എണ്ണി കാത്തിരിക്കായിരുന്നു. നീ അവിടെ കിടക്കുമ്പോൾ എത്ര വട്ടം അമ്മ കൊതിച്ചിട്ടുണ്ടെന്നറിയോ നിന്റെ അരികിലൊന്ന് വരാനായിട്ട്. എൻ്റെ മോനൊന്ന് വീണുപോയിട്ടും നിനക്ക് വേണ്ടതൊന്നും ചെയ്തു തരാൻ കഴിയാതെ ഈ കിടപ്പ് കിടക്കുമ്പോൾ അമ്മ എന്തോരം സ്വയം ശപിച്ചിട്ടുണ്ടെന്നറിയോ അമ്മേ. അമ്മയിൽ നിന്ന് അവസാനം കേട്ട വാക്കുകൾ യദുവിൻ്റെ ഹൃദയത്തിലായിരുന്നു പതിഞ്ഞത്. അമ്മയുടെ അരികിൽ ചേർന്ന് കിടന്ന് ഇരു കൈകൾ കൊണ്ട് ഇറകെ പുണരുമ്പോഴും അവൻ്റെ കണ്ണുകൾ നിറഞ്ഞൊഴുകിയിരുന്നു. എന്തൊക്കെയാ അമ്മ ഈ പറയുന്നത്? എൻ്റെ അമ്മ ലോകത്തിൽ നിന്ന് ഏറ്റവും വലിയ പുണ്യമെന്ന് വിശ്വസിക്കുന്നവനാ ഞാൻ. ആ അമ്മ എന്നോട് ഒരിക്കലും ഇങ്ങനെയൊന്നും പറയരുത് കേട്ടോ. എനിക്ക് ഈ സാമീപ്യം മാത്രം മതി, അതിലാണ് യദുകൃഷ്ണൻ്റെ ജീവനും ജീവിതവും. അത്രയും പറഞ്ഞുകൊണ്ടവൻ അമ്മയുടെ മുഖം ചുംബനങ്ങൾ കൊണ്ട് പൊതിഞ്ഞു. അപ്പോഴും അമ്മ കണ്ടിരുന്നു കണ്ണുനീരിൽ നിറഞ്ഞു നിൽക്കുന്ന സന്തോഷം. ബാക്കി തന്നെ അറിയാനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് തൊട്ടപ്പുറത്തുള്ള ബെല്ലൈക്കണും കൂടെ പ്രസ് ചെയ്ത് കാത്തിരിക്കുക. നമുക്ക് വീണ്ടും കാണാം. Bye bye.